എമിറേറ്റ് കാത്തിരിക്കുന്ന സ്വപ്ന പദ്ധതിയാണ് യുഎഇയിൽ വരാൻ പോകുന്ന പാസഞ്ചർ ട്രെയിൻ. ഇപ്പോഴിതാ ദുബായ്, അബുദാബി, ഫുജൈറ എന്നിവിടങ്ങളിലെ പാസഞ്ചർ ട്രെയിനുകളുടെ സ്റ്റേഷനുകൾ എവിടെയൊക്കെ ആയിരിക്കുമെന്ന് വിശദീകരിക്കുകയാണ് ഇത്തിഹാദ് റെയിൽ. ദുബായിലെ റെഡ് ലൈനിലെ ജുമൈറ ഗോൾഫ് എസ്റ്റേറ്റ്സ് മെട്രോ സ്റ്റേഷന് പിന്നിലാണ് പാസഞ്ചർ ട്രെയിനുകൾക്കായുള്ള ഒരു സ്റ്റേഷൻ വരുന്നത്. മറ്റൊന്ന് അബുദാബി മുസഫ ഇൻഡസ്ട്രിയൽ ഏരിയയ്ക്കും മുഹമ്മദ് ബിൻ സായിദ് സിറ്റിക്കും ഇടയിലുള്ള പൈപ്പ് ലൈൻ ഇടനാഴിയിലും ദൽമ മോളിനും മുസഫ ബസ് സ്റ്റേഷനും സമീപമായിരിക്കും. ഫുജൈറ അൽഹിലാൽ സിറ്റി സ്ട്രീറ്റിന് സമാന്തരമായാണ് മറ്റൊരു station. China South West Architectural Design and Research Institute, Josie Consulting എഞ്ചിനീയർമാർ എന്നിവരുടെ ഡിസൈൻ ഇൻപുട്ട് ഉപയോഗിച്ച് ചൈന റെയിൽവേ ഇന്റർനാഷണൽ ഗ്രൂപ്പാണ് ഈ എലിവേറ്റഡ് സ്റ്റേഷനുകൾ നിർമ്മിക്കുന്നത്. ദുബായിൽ ജബലലി തുറമുഖത്ത് നിന്ന് ജുമൈറ ഗോൾഫ് എസ്റ്റേറ്റ്സ് മെട്രോ സ്റ്റേഷനുമായും ദുബായ് മെട്രോ റെഡ് ലൈനുമായും ബന്ധിപ്പിക്കുന്ന സ്പർ ലൈൻ വഴിയാണ് സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്നത്. അബുദാബിയിൽ Sheikh Khalifa bin Zayed Al Nahyan International റോഡിനും അൽ റൌദ റോഡിനും ഇടയിലുള്ള പ്രധാന ട്രാക്കിൽ നിന്ന് വ്യതിചലിക്കുന്ന സ്പർ ലൈനിലാണ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്.